ഏലപ്പാറ ടൗണിൽ കട്ടപ്പന കുട്ടിക്കാനം പ്രധാന പാതയിൽ നിന്ന് വാഗമണിലേക്ക് തിരിയുന്ന ജംഗ്ഷനാണ് അപകടക്കെണിയായി മാറുന്നത്. വലിയ വളവിൽ നിന്നാണ് ഇരുപാതകളിലേക്കും തിരിയുന്നത്. ഇതിനാൽ വാഹന ഡ്രൈവർമാർക്ക് ആശയക്കുഴപ്പം ഉണ്ടായാണ് അപകടങ്ങളേറെയും നടക്കുന്നത്. ഇവിടെ രണ്ടായി റോഡ് തിരിയുന്ന വിവരം സൂചനയായി നൽകിയിട്ടുമില്ല. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി രണ്ട് അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. അടുത്തിടെ ആധുനിക രീതിയിൽ പാത നവീകരിച്ചതിനാൽ വാഹനങ്ങൾ ഇതുവഴി വേഗതയിലാണ് കടന്നുപോകുന്നത്. കൂടാതെ വാഗമൺ റോഡിലേക്ക് തിരിഞ്ഞു കയറുന്ന ഇവിടെ ആവശ്യത്തിന് വീതിയില്ല. റോഡിൽ വൈദ്യുതി പോസ്റ്റടക്കം നിലകൊള്ളുന്നതാണ് വീതി കൂട്ടുന്നതിന് തടസ്സമായി പറയുന്നതും. കാൽനട യാത്രികർക്കും ഭീഷണിയാകുന്നുണ്ട്. ഇവിടെ ഇരുവശങ്ങളിലേക്കും വാഹനം തിരിഞ്ഞു പോകുവാൻ ട്രാഫിക് സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ഏലപ്പാറ ടൗണിന്റെ ഏറ്റവും ട്രാഫിക് ദുരിതമേറിയൊരു സ്ഥലമാണിത്. കുട്ടിക്കാനത്തു നിന്നും വാഗമണിലേക്ക് തിരിയുന്ന സ്ഥലം. പകൽ ഉച്ച വരെ ഞങ്ങൾക്ക് ഹോം ഗാർഡിന്റെ മികച്ച സേവനം ഇവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഉച്ച കഴിഞ്ഞ് സേവനമില്ല. അടിയന്തിരമായിട്ട് അധികാരികൾ ഇവിടെ ഒരു കോൺവെക്സ് മിറർ സ്ഥാപിച്ച്, വളരെയേറെ അപകടം നടക്കുന്ന ഒരു സ്ഥലമാണ്. മുകളിൽ നിന്ന് വരുന്ന വണ്ടികളും താഴ്ന്ന വരുന്ന വണ്ടികളും ശരിക്കും കാണാത്തൊരു സ്ഥലമാണ്. അടിയന്തിരമായിട്ടൊരു കോൺവെക്സ് മിറർ സ്ഥാപിച്ച് ഇതിനൊരു പരിഹാരം കാണണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
News bureau, Elappara.